Hi friends, welcome to Jaya's recipes. ഇന്ന് നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക്, ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ്, റവ ഒക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് സ്പൈസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്, നല്ല ടേസ്റ്റാണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുക്കാത്ത റവയാണ്. ഈ റവയിലേക്ക് ഒരു 3/4 കപ്പ്, അതേ കപ്പിന് തന്നെ, ഏത് കപ്പിലാണ് നമ്മൾ റവ എടുത്ത് അതേ കപ്പിന് തന്നെ 3/4 കപ്പ് തൈരാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഈ തൈര് ഒരു നോർമൽ സാധാരണ ഒരു പുളിയുള്ള തൈര്, കൂടുതലും ഇല്ല കുറവുമില്ല. അപ്പോൾ നിങ്ങൾ പുളിക്കനുസരിച്ച് തൈരുണ്ട്. നല്ല വല്ലാതെ പുളിയുള്ള തൈരാണെങ്കിൽ അര കപ്പ് ചേർത്താൽ മതി. കൂടുതൽ പുളിച്ചു പോയ തൈരാണെങ്കിൽ അധികം ചേർക്കണ്ട. അല്ല നോർമൽ പുളിയുള്ള തൈരാണെന്ന് വെച്ചാൽ 3/4 കപ്പ് ചേർക്കാം.
ഇനി നമുക്കിത്
നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യാം. അത് റവ ഇതിൽ നന്നായിട്ടൊന്ന് സോക്കാവണം. ഞാൻ ആ കപ്പിൽ കുറച്ചൊരു സ്പൂണ് കൂടി തൈര് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ നന്നായിട്ട് തുടച്ച് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി അടച്ചിട്ട് ഒരു 15 മിനിറ്റ് സോഫ്റ്റ് ആവാൻ വേണ്ടി വെക്കണം. എന്നാലാണ് അതിനാ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വെക്കാം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 15 മിനിറ്റൊക്കെ കഴിഞ്ഞിരിക്കണു. ഞാൻ ആ സമയം കൊണ്ട് അതിലേക്ക് വേണ്ട മറ്റുള്ള മസാലകളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം അങ്ങനെ ചെയ്താൽ മതി എപ്പോഴും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ഇഞ്ച് കഷ്ണം, അതായത് ചെറിയൊരു കഷ്ണം ഇഞ്ചി, അധികം ഇടണ്ട. അത് ഞാൻ ഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം കുട്ടികൾക്കൊക്കെ പൊതുവെ ഇഞ്ചി കടിച്ചു കഴിഞ്ഞാൽ അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഗ്രേറ്റ് ചെയ്യാൻ നല്ലത്. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്തോളൂ, പക്ഷെ ചേർത്താൽ അത്രയും ടേസ്റ്റാണ്. ഒരു 3/4 ടീസ്പൂണ് ജീരകം, ഒരു ടീസ്പൂണായാലും കുഴപ്പമില്ല, ജീരകം ഇടാം. പിന്നെ കുറച്ച് മല്ലിയില, ഒരു ചെറിയൊരു 1-2 ടേബിൾ സ്പൂണ്. പിന്നെ ചില്ലി ഫ്ലേക്സ്, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് എത്ര എരിവിനനുസരിച്ച് ഇടാം. ഇതിപ്പോൾ അത്ര എരിവുള്ളതല്ല. പിന്നെ ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു സവാള ചെറുതായിട്ട്, നല്ല ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഈ വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തതാണത്. ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ശ്രദ്ധിക്കണം, ഇത് ഞാൻ വേവിച്ച ഉരുളക്കിഴങ്ങാണ്.
അല്ലെങ്കിൽ ഇത് കഷ്ണം കഷ്ണമായിട്ട് കിടക്കും. അപ്പം നിങ്ങൾക്ക് കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മാഷർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നന്നായിട്ട് മാഷ് ചെയ്തെടുത്താലും മതി. എങ്ങനെയും കഷ്ണങ്ങളില്ലാതെ നന്നായിട്ട് മാഷ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നോക്കാം നമുക്ക് ഉപ്പ് പാകത്തിനായോ എന്ന്. എല്ലാം കൂടി കുഴച്ചെടുക്കാം. എണ്ണ പറ്റി കൊടുക്കാം. ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ചില ഉരുളക്കിഴങ്ങ് സ്റ്റാർച്ചിൻ്റെ വ്യത്യാസം കാരണം അത് ഒന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഉരുളക്കിഴങ്ങ് കുറച്ച് അങ്ങനത്തതാണ്. എല്ലാ ഉരുളക്കിഴങ്ങും അങ്ങനെ ആവില്ല. അപ്പോൾ ഇവിടെ ഈ സീസണിൽ കിട്ടുന്ന ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെയായിരിക്കും. ഇനി നമുക്കിത് ഇങ്ങനെ കട്ട്ലറ്റിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ, അല്ലെങ്കിൽ ആലൂട്ടിക്കൊക്കെ ഉണ്ടാക്കില്ലേ അതിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്കിതിങ്ങനെ വല്ലാതെ തിക്കാവരുത്, ഒരു പാകത്തിന് ആ ഒരു ഇതിൽ നമുക്കിതുപോലെ എല്ലാം പരത്തിയെടുക്കാം. ഞാൻ കുറച്ച് കനം കുറച്ചിട്ട് ആണ് വീണ്ടും പരത്തി ഞാൻ, കാരണം ആദ്യത്തെ എനിക്ക് തോന്നി കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പം ഞാൻ വീണ്ടും കനം കുറച്ച് പിന്നെ കുറച്ചും കൂടി ഷേപ്പ് കുറച്ച് ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ കട്ടി കൂടണ്ട, കുറച്ച് കനം കുറച്ചിട്ടാണ് നല്ലത്. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളൊന്നും വേവില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ റെഡി ആയിരിക്കണം. അപ്പോൾ കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് തന്നെ അത് വറുത്തെടുക്കണം. നമ്മൾ ധൃതി കൂട്ടിയാൽ ചിലപ്പോൾ ഉള്ളു വെന്തെന്ന് വരില്ല. കോരി എടുക്കാം. അപ്പോൾ നിങ്ങൾ ചെറുത് കുറച്ച് കനം കുറച്ചിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പിന്നെ മോരൊഴിക്കുമ്പോൾ പുളിയുള്ള മോരാച്ച വളരെ കുറച്ച് ഒഴിക്കാവൂ, അധികം ഒഴിക്കരുത്. പിന്നെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി റവ ചേർത്താൽ മതി, ഡ്രൈ ആയിട്ടുള്ള റവ ചേർത്താൽ മതി. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി.
ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വേറെ റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.